അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സൂഫിയാന മലയാള ഹൃദയങ്ങളിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന KH Tanur അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടാണ്. നിന്നെ സ്നേഹിച്ച് സ്നേഹിച്ച് എനിക്കിപ്പോൾ ഭ്രാന്താണ്. നിന്നെ സ്നേഹിച്ച് സ്നേഹിച്ച് എനിക്കിപ്പോൾ ഭ്രാന്താണ്. എല്ലാ ചിന്തകൾക്കും എല്ലാ യുക്തികൾക്കും അതീതനായവനെ, എന്നെ ഈ ഭ്രാന്തിൽ തന്നെ നീ എപ്പോഴും നിലനിർത്തണമേ. ഇതൊരു മഹാരഹസ്യമാണ്, ഇതൊരു മഹാരഹസ്യമാണ്. ഈ രഹസ്യത്തെ പറയപ്പെടുന്ന ആ കൂട്ടത്തിലേക്ക് അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ സകലർക്കും ഭ്രാന്താണ്. ഓ മോല മോല അല്ലാ മോല അല്ലാ
അധമിയായ കൂട്ടിനുള്ളില്, അധമിയായ കൂട്ടിനുള്ളില് കൈതമിയത്തിൻ വിളക്കുവച്ച വുജുദിയത്തിന്റെ വെളിച്ചമേകി തന്നെ തന്നെ മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴുത്തിരി കൊളുത്തി, മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴുത്തിരി കൊളുത്തി, തെളിഞ്ഞതെന്താ പലതരത്തിലും തന്നെ തന്നെ, തെളിഞ്ഞതെന്താ പലതരത്തിലും തന്നെ തന്നെ.
അതമിയായ കൂട്ടിനുള്ളിൽ കിതമിയത്തിൻ വിളക്കുവച്ച്, അതമിയായ കൂട്ടിനുള്ളിൽ കിതമിയത്തിൻ വിളക്കുവച്ച്, വുജൂദിയത്തിന്റെ വെളിച്ചമേകി തന്നെ തന്നെ. മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴു തിരി കൊളുത്തി, മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴു തിരി കൊളുത്തി, തെളിഞ്ഞതെന്താ പലതരത്തിലും തന്നെ തന്നെ, തെളിഞ്ഞതെന്താ പലതരത്തിലും തന്നെ തന്നെ. അതമിയായ കൂട്ടിനുള്ളിൽ കിതമിയത്തിൻ വിളക്കുവച്ച്, അതമിയായ കൂട്ടിനുള്ളിൽ കിതമിയത്തിൻ വിളക്കുവച്ച്, വുജൂദിയത്തിന്റെ വെളിച്ചമേകി തന്നെ തന്നെ. മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴു തിരി കൊളുത്തി, മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴു തിരി കൊളുത്തി, തെളിഞ്ഞതെന്താ പലതരത്തിലും തന്നെ തന്നെ, തെളിഞ്ഞതെന്താ പലതരത്തിലും തന്നെ തന്നെ. കാണുവാനെന്തൊരു ജ്യോതി കഥ എന്തെന്നറിയു ചങ്ങാതി, കാണുവാനെന്തൊരു ജ്യോതി കഥ എന്തെന്നറിയു ചങ്ങാതി. കായിനത്തിൽ വെളിവായി, കായിനത്തിൽ വെളിവായി, കായിനത്തിൽ വെളിവായി, കനിയോനെ കാണു തനിച്ചായി. എത്രമേൽ മനോഹരമായിട്ടാണ് നീ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്, എത്രമേൽ മനോഹരമായിട്ടാണ് നീ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിലെ കഥ എന്താകും? എന്ത് തന്നെയായാലും ഇതൊന്നും നിന്നിൽ നിന്നും ഉണ്ടായതല്ല. ഇതിൽ വന്നൊരു വാക്ക് കായിനാത്ത്. കായിനാത്ത് എന്ന് വെച്ചാൽ പ്രപഞ്ചങ്ങൾ എന്നാണ് അർത്ഥമാക്കുന്നത്. കാണുവാനെന്തൊരു ജ്യോതി കഥ എന്തെന്നറിയു ചങ്ങാതി, കാണുവാനെന്തൊരു ജ്യോതി കഥ എന്തെന്നറിയു ചങ്ങാതി. കായിനത്തിൽ വെളിവായി, കായിനത്തിൽ വെളിവായി, കായിനത്തിൽ വെളിവായി, കനിയോനെ കാണു തനിച്ചായി. ഒളിന്ത മണ്ണില് തെളിന്ത ഹയ്യില്, ഒളിന്ത മണ്ണില് തെളിന്ത ഹയ്യില്, വളർന്ന കൊല്ലം മീരുന്ന സത്ത് മികന്ത സാദ സുന്ദര തരത്തിലും തന്നെ തന്നെ. മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴു തിരി കൊളുത്തി, മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴു തിരി കൊളുത്തി, തെളിഞ്ഞതെന്താ പലതരത്തിലും തന്നെ തന്നെ, തെളിഞ്ഞതെന്താ പലതരത്തിലും തന്നെ തന്നെ.
അദമിയായ കൂട്ടിനുള്ളിൽ ഖിദമിയത്തിൻ വിളക്കുവെച്ച്, അദമിയായ കൂട്ടിനുള്ളിൽ ഖിദമിയത്തിൻ വിളക്കുവെച്ച് വുജൂദിയത്തിന്റെ വെളിച്ചമേകി തന്നെ തന്നെ. മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴു തിരി കൊളുത്തി, മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴു തിരി കൊളുത്തി. തെളിഞ്ഞതെന്താ പലതരത്തിലും തന്നെ തന്നെ, തെളിഞ്ഞതെന്താ പലതരത്തിലും തന്നെ തന്നെ. സിറായിട്ടൊന്നുമേ ഇല്ല തീരെ സിറല്ലാതായതുമല്ല, സിറായിട്ടൊന്നുമേ ഇല്ല തീരെ സിറല്ലാതായതുമല്ല. ദൈവമേ നീയൊരു രഹസ്യമല്ല, ദൈവമേ നീയൊരു രഹസ്യമല്ല, എന്നാൽ രഹസ്യമല്ലാത്തതുമല്ല. സിറായിട്ടൊന്നുമേ ഇല്ല തീരെ സിറല്ലാതായതുമല്ല, സിറായിട്ടൊന്നുമേ ഇല്ല തീരെ സിറല്ലാതായതുമല്ല. കോലങ്ങളും നിനക്കില്ല, കോലങ്ങളും നിനക്കില്ല, കോലങ്ങളും നിനക്കില്ല, കോലത്തിലോ നീയല്ലാതെയല്ല. ഒളിന്ത മണ്ണില് തെളിന്ത കയ്യില്, ഒളിന്ത മണ്ണില് തെളിന്ത ഹയില് വളർന്ന് കൊല്ലും ഇരുന്ന സത്ത് മികന്ത സദ സുന്ദര തരത്തിലും തന്നെ തന്നെ. മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴു തിരി കൊളുത്തി, മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴു തിരി കൊളുത്തി. തെളിഞ്ഞതെന്താ പല തരത്തിലും തന്നെ തന്നെ, തെളിഞ്ഞതെന്താ പല തരത്തിലും തന്നെ തന്നെ. അദമിയായ കൂട്ടിനുള്ളിൽ ഖിദമിയത്തിൻ വിളക്കുവെച്ച്, അദമിയായ കൂട്ടിനുള്ളിൽ ഖിദമിയത്തിൻ വിളക്കുവെച്ച് വുജൂദിയത്തിന്റെ വെളിച്ചമേകി തന്നെ തന്നെ. മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴു തിരി കൊളുത്തി, മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴു തിരി കൊളുത്തി. തെളിഞ്ഞതെന്താ പലതരത്തിലും തന്നെ തന്നെ, തെളിഞ്ഞതെന്താ പലതരത്തിലും തന്നെ തന്നെ. അദമിയായ കൂട്ടിനുള്ളിൽ കിതമിയത്തിൻ വിളക്കുവെച്ച് വുജൂദിയത്തിന്റെ വെളിച്ചമേകി തന്നെ തന്നെ.
മധുരവർണ്ണ പടമെഴുതി
മഹിയിലേഴു തിരി കൊളുത്തി, മധുരവർണ്ണ പടമെഴുതി മഹിയിലേഴു തിരി കൊളുത്തി. തെളിഞ്ഞതെന്താ പലതരത്തിലും തന്നെ തന്നെ, തെളിഞ്ഞതെന്താ പലതരത്തിലും തന്നെ തന്നെ, തെളിഞ്ഞതെന്താ പലതരത്തിലും തന്നെ തന്നെ, തെളിഞ്ഞതെന്താ പലതരത്തിലും തന്നെ തന്നെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.